കഥനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥനത്തിൽ ഇന്ന് ശ്രീ മുണ്ടൂർ കൃഷ്ണൻകുട്ടി എഴുതിയ നിലാപിശുക്കുള്ള ഒരു രാത്രിയിൽ എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥ രാമൻ നായരുടെ ചായപ്പീടിക. മഴ തുരുതുരാ പെയ്തുകൊണ്ടിരുന്ന ഒരു കർക്കിടമാസത്തിലാണ് ഈ ചായപ്പീടിക തുറന്നത്. ആ ദിവസത്തിന് ഒരു പ്രത്യേക പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. ചായപ്പീടിക തുറക്കാൻ എന്താണ് തോന്നിയത് എന്ന ചോദ്യത്തിന് ജീവിക്കാൻ മറ്റൊരു വഴിയും കാണാഞ്ഞ് ഇത് തുടങ്ങിയെന്നേ ഉത്തരമുള്ളൂ. നിറഞ്ഞു കവിയുന്ന ഓർമ്മകളിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് രാമൻ നായർ എന്നോട് സംസാരിക്കുകയായിരുന്നു. ഉച്ചസമയമായതിനാൽ ഒരു തിരക്കുമുണ്ടായിരുന്നില്ല. ചൂടുള്ള ഒരു പരിപ്പുവടയും എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. രാമൻ നായരുടെ പരിപ്പുവട പേരുകേട്ടതാണ്. കുറുവട്ടൂരിൽ നിന്നും കൊളക്കാട്ട് നിന്നു പോലും ഈ പരിപ്പുവട കഴിക്കാൻ ആളുകൾ വരുമായിരുന്നു. അതിരഹസ്യമായ ഒരു ചേരുവ അതിലുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചു. ആ വിശ്വാസത്തിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാമൻ നായർ ഇളകിയിളകി ചിരിച്ചു. ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മാറ് ഒരു വൃദ്ധയുടെ മാറുപോലെ തുളുമ്പിയിരുന്നു. അദ്ദേഹത്തിന് വയസ്സ് എൺപത് കഴിഞ്ഞിരുന്നു. ചിരിച്ചുകൊണ്ട് നായർ പറഞ്ഞു, ആളുകൾ വെറുതെ ഓരോന്നും വിശ്വസിച്ചു പോവുകയാണ്. എൻ്റെ ഭാര്യ പാറുക്കുട്ടി ഒരിക്കൽ ഈ ചേരുവയിൽ വടയുണ്ടാക്കി. അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് തിന്നവർ തിന്നവർ ഭലേ ഭേഷ് പറഞ്ഞു. അന്നു മുതൽ അതേ ചേരുവയിലാണ് ഉണ്ടാക്കുന്നത്. പാറുക്കുട്ടി മരിച്ചപ്പോൾ മകൻ അടുക്കളക്കാര്യം ഏറ്റെടുത്തു. അവനും പോയപ്പോൾ മകന്റെ ഭാര്യയും കുട്ടികളും അടുക്കളയിൽ പെരുമാറി. പക്ഷേ ഇന്നും വടയ്ക്ക് അമ്പത്തഞ്ച് കൊല്ലം മുമ്പത്തെ അതേ സ്വാദാണെന്ന് പഴമക്കാർ പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം ചില്ലറയൊന്നുമല്ല. അത്രയും പറഞ്ഞ് രാമൻ നായർ തൻ്റെ വർത്തമാനം മറ്റൊരു വശത്തേക്ക് തിരിച്ചു. ഞാനൊരു പഴയ ആളാണ്. അന്നൊരു ദിവസം ചോദിച്ചത് ഓർമ്മയുണ്ട്. ഞാൻ ഈ പീടിക തുടങ്ങുമ്പോൾ ഇതേപോലെ ഓലമേഞ്ഞ മേൽക്കൂരയായിരുന്നു. അത് മാറ്റി ഓടുമേയാൻ ഒന്ന് ബുദ്ധിമുട്ടിയാൽ സാധിക്കാതെയല്ല. പക്ഷേ ഈ വീടിൻ്റെ സമ്പ്രദായത്തെ മാറ്റാൻ തോന്നുന്നില്ല. രാമൻ നായർ അങ്ങനെ ഒരു പഴമക്കാരനാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഈ ചായപ്പീടിക ആദ്യം തുടങ്ങുന്നത് തന്നെ പഴമയിൽ നിന്നുള്ള ഒരു ചുവടുമാറ്റമായിരുന്നു. ഞാൻ ചോദിച്ചു, ഏതു വർഷത്തിലാണ് ഈ ചായപ്പീടിക തുറന്നത്? ആയിരത്തി ഒരുന്നൂറ്റി പത്തിൽ. കൃത്യമായി പറഞ്ഞാൽ ആ വർഷം കർക്കിടകത്തിൽ അത്തം നാളിൽ.
ആ ദിവസത്തിന് വല്ല പ്രത്യേകതയും? ഒന്നുമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയാവണമെന്നില്ല. എൻ്റെ ഇരുപത്തിരണ്ടാം പിറന്നാളായിരുന്നു അന്ന്. അന്ന് ആ ചായപ്പീടിക തുടങ്ങുമ്പോൾ അങ്ങനെ ഒന്ന് അടുത്ത വട്ടത്തൊന്നുമുണ്ടായിരുന്നില്ല. ഗ്രാമത്തിൽ ചായകുടി തന്നെ ശീലമായി കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് രാമൻ നായർ പീടിക തുറക്കുന്നത്. ഒറ്റപ്പാലത്തൊരു എമ്പ്രാന്തിരിയുടെ കാപ്പി ക്ലബ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടു മൂന്ന് തവണ രാമൻ നായർ കയറിയിട്ടുണ്ടത്രേ. അപ്പോൾ തോന്നിയതാണ്, വലിയ മുതൽ മുടക്കും വേണ്ട, ഒരു പൊട്ട ധൈര്യം വെച്ചാണ് പീടിക തുറക്കുന്നത്. ചായ അടിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ആദ്യമെല്ലാം കുറേ പുട്ടുണ്ടാക്കി. ചായക്ക് പഞ്ചസാര കിട്ടിയില്ല. അതുകൊണ്ട് പലപ്പോഴും ശർക്കരയാക്കി. ഒന്നാം ദിവസം ആരും ചായ കുടിക്കാൻ വന്നില്ലത്രേ. ഒരു വിശേഷം കാണും പോലെ ഗ്രാമക്കാർ പൊതുവഴിയിൽ കൂടി നിന്നു. ചിലർ ഉള്ളിൽ കയറി വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും തഥൈവ. ആരും ചായ ചോദിച്ചു വരുന്നില്ലല്ലോ എന്ന് രാമൻ നായർ മുഷിഞ്ഞിരിക്കെ പട്ടാളത്തിൽ നിന്നും ലീവിന് വന്ന തീയൻ നാരായണൻ പുറത്തുനിന്ന് വിളിച്ചു ചോദിച്ചു, എനിക്ക് ചായ തരാൻ വിരോധമുണ്ടോ? രാമൻ നായർ ഏതാനും നിമിഷം ആലോചിച്ചു നിന്നു. എന്താണ് പറയേണ്ടത്? കുറച്ചുനേരം അങ്ങനെ നിന്ന നാരായണൻ ശരി, ഞാൻ തിരിച്ചു പോട്ടെ എന്നും പറഞ്ഞു മടങ്ങി. പുറത്തേക്കിറങ്ങി നിന്ന രാമൻ നായർ നാരായണൻ പോകുന്നത് കണ്ടു നിന്നു. ഗാന്ധിജിയെ ഇഷ്ടമാണെന്ന് കരുതുന്ന താൻ ഇപ്പോൾ എന്താണ് കാണിച്ചതെന്ന് അയാൾ സ്വയം ശാസിച്ചു. കൈകൊട്ടി നാരായണനെ തിരിച്ചു വിളിച്ചു. അകത്ത് കടന്ന് ബെഞ്ചിലിരിക്കാൻ പറഞ്ഞു. നല്ല പോലെ പാലൊഴിച്ച് ഒരു ചായയുണ്ടാക്കി ഡെസ്കിൽ വെച്ചു കൊടുത്തു. നാരായണൻ ചായ ഊതിക്കുടിക്കുന്നത് ഗാന്ധിയെ സ്മരിച്ചുകൊണ്ട് നായർ കണ്ടുനിന്നു. തീയൻ നാരായണനാണ് തൻ്റെ ചായപ്പീടികയിൽ നിന്ന് ചായ കുടിച്ച ആദ്യത്തെ ആൾ എന്ന് രാമൻ നായർ ഒരു മതിപ്പോടെ ഓർക്കുന്നു. താൻ കുടിച്ച ഗ്ലാസ് പുറത്തെ വെള്ളമെടുത്ത് കഴുകി നാരായണൻ ഡെസ്കിൽ വെച്ചു. നാരായണൻ ഗ്ലാസ് കഴുകാൻ കൊണ്ടുപോകുമ്പോൾ രാമൻ നായർ വിസമ്മതം കാണിക്കുകയുണ്ടായില്ല. പിന്നെ ലീവ് കഴിഞ്ഞ് പോകുന്നതുവരെ നാരായണൻ രാവിലെയും വൈകുന്നേരവും ചായപ്പീടികയിൽ വന്നു. ഗ്രാമം മുഴുവനും അത് പാട്ടായി. അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോയപ്പോൾ ഒരു ദിവസം ഏതാനും പേർ രാമൻ നായരെ തടഞ്ഞു നിർത്തി. കുളം തൊട്ട് അശുദ്ധമാക്കരുത്. അഞ്ചു പേരാണ് രാമൻ നായരുടെ മുമ്പിൽ കൈകോർത്ത് തടസ്സം നിന്നത്. നായർ ഒന്നും എതിരു പറഞ്ഞില്ല. അവരെ ധിക്കരിക്കുന്നത് അത്ര പന്തിയല്ലെന്ന് മനസ്സിലായി. കുളം തൊടാതെ അയാൾ തിരിച്ചു പോവുകയും ചെയ്തു. നാരായണനു പുറമെ തണ്ടാൻ കണ്ണനും കരുവാൻ ഗോവിന്ദനും അബുവും ചായപ്പീടികയിൽ പതിവുകാരായി. നാരായണൻ അവരോടായി പറഞ്ഞു, മിലിട്ടറിയില് ജാതിയും അയിത്തവും ഒന്നുമില്ല. ഇവിടെയും ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ ആവാതെ വരില്ല.
ചായ കുടിക്കാൻ എത്തുന്നവരുടെ എണ്ണം മെല്ലെ മെല്ലെ കൂടി വന്നു. അതിനിടയിലാണ് പരിപ്പുവട അറിയപ്പെടാൻ തുടങ്ങിയത്. കണ്ണോറത്ത് കമലാക്ഷിയമ്മയും വളവിലെ കൃഷ്ണൻ നായരും ഷാരത്തെ കരുണാകരപ്പാടിയും രഹസ്യമായി ആളെ വിട്ട് പരിപ്പുവട വാങ്ങാൻ തുടങ്ങിയതുതന്നെ അതിന് തെളിവായി രാമൻ നായർ ഓർമ്മിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നീലകണ്ഠൻ നമ്പൂതിരി ചായപ്പീടികയിലേക്ക് കയറി വന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. രാമൻ നായർ കാര്യമറിയാതെ അങ്ങനെ നിന്നു. അദ്ദേഹം എല്ലാവരെയും മാറി മാറി നോക്കി നന്നായി ഒന്ന് ചിരിച്ചു. എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. നമ്പൂതിരി അകത്ത് കയറുന്നത് കണ്ട ചിലർ പുറത്ത് പാത്തു പതുങ്ങി നിന്നു. അവരുകൂടി കേൾക്കാനാവുന്ന വിധത്തിൽ അദ്ദേഹം പറഞ്ഞു, രാമാ, എനിക്കും ഒരു ചായ ആവട്ടെ. കേട്ടത് സത്യം തന്നെയോ എന്നറിയാതെ രാമൻ നായർ ഒന്ന് പരുങ്ങി. മനക്കലെ തമ്പുരാന് ചായ കൂട്ടാൻ അയാൾക്ക് പ്രയാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ആവശ്യക്കാർക്ക് ചായ തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനേ താൻ ചായപ്പീടിക തുടങ്ങിയേ? ഉപ്പുകാച്ചാൻ പയ്യന്നൂർ വരെ പോയ ആളാണ് തമ്പുരാൻ. എന്തോ കാരണം കൊണ്ട് ജയിലിൽപ്പെട്ടില്ല. അതുകൊണ്ട് ഭ്രഷ്ടിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അദ്ദേഹം ചായ ഒരിറക്ക് കഴിച്ച് അവിടെ തന്നെ വെച്ചു. കാശ് വാങ്ങാതെ നിൽക്കുന്ന രാമൻ നായരുടെ കയ്യിൽ ഒരു ഉറുപ്പികയാണ് പിടിപ്പിച്ചത്. ഒരണയായിരുന്നു ചായ വില. ആ സ്ഥാനത്ത് പതിനാറണ. പുറത്തു നിൽക്കുന്നവരും കേട്ടോട്ടെ എന്ന് വെച്ച് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ചായ അത്ര ശീലല്ല. എന്നാലും വന്നു കുടിച്ചത് അത് നാലാൾ അറിയട്ടെ എന്ന് വെച്ചാണ്. ഈ സംഭവം ഗ്രാമം മുഴുവൻ വലിയൊരു വാർത്തയായിരുന്നു. നീലകണ്ഠന്റെ പോക്കിൽ വേണ്ടപ്പെട്ട പലരും ശിവശിവ പറഞ്ഞുവത്രേ. തിരുമേനി പോയ സ്ഥിതിക്ക് നമുക്കെന്താ എന്ന ഭാവത്തിൽ പുതിയ പലരും പരിപ്പുവട അന്വേഷിച്ച് പീടികയിൽ കയറാൻ തുടങ്ങി. വല്ലതും വാങ്ങി സ്ഥലം വിടുന്നവർ അവിടെ ഇടകലർന്നിരിക്കാനും യുദ്ധകാര്യങ്ങൾ പറയാനും ആരംഭിച്ചു. അങ്ങനെ തമ്പുരാൻ രാമൻ നായരെ സഹായിച്ചു. പിന്നെ ഒരിക്കൽ തമ്പുരാനെ അന്വേഷിച്ച് പോലീസ് പീടികയിൽ കയറി വന്ന് കണ്ടതെല്ലാം വലിച്ചെറിഞ്ഞു. അതും പോരാഞ്ഞ് രാമൻ നായരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി പൊതിരെ തല്ലുകയും ചെയ്തു. അങ്ങനെ രാമൻ നായരുടെ ചായപ്പീടികയ്ക്കുപരി മറ്റെന്തോ മാഹാത്മ്യം കൈവന്നുകൊണ്ടിരുന്നു. വയസ്സായി, വയ്യാതാവുന്നു, ഒന്നും സമ്പാദിച്ചു വച്ചില്ല. എന്നാലും ഈ പീടിക എന്നെ ചതിക്കില്ല. ഇങ്ങനെ ഇവിടെ വെച്ച് തന്നെ മരിച്ചുപോയാൽ ഭാഗ്യമായി. രാമൻ നായർ ഇത് പറയുന്നത് ആറുമാസം മുമ്പായിരുന്നു. ഒരു ചരിത്ര തെളിവ് പോലെയുള്ള രാമൻ നായരുടെ ചായപ്പീടിക എപ്പോഴും ഇവിടെ ഉണ്ടാവണേയെന്ന് പല ദിക്കിലും പെട്ടുപോയ ഞങ്ങൾ പ്രാർത്ഥിച്ചു.
പക്ഷേ നിനച്ചിരിക്കാതെ രാമൻ നായർക്ക് ശനിദശ ബാധിച്ചു. അത് ഇങ്ങനെ. രാമൻ നായരുടെ പീടികയ്ക്ക് നേരെ എതിരായി ഒരു സിമന്റ് കെട്ടിടം ഉയരാൻ തുടങ്ങി. ആദ്യം എന്തിനാണെന്ന് മനസ്സിലായില്ല. ഗോപാലൻ എന്നൊരാളുടെയായിരുന്നു കെട്ടിടം. ഗൾഫിൽ ജോലി മതിയാക്കി അയാൾ വരികയാണ്. ദാ എന്ന് പറയുമ്പോഴേക്ക് കെട്ടിടമുയർന്നു. കെട്ടിടത്തിന്റെ പടിഞ്ഞാറേ വശത്ത് ഗോപാലൻ ഒരു പലചരക്ക് പീടിക തുടങ്ങിയപ്പോൾ ഓ, നല്ലതു തന്നെ എന്ന് രാമൻ നായർ കരുതി. തനിക്ക് വേണ്ടതെല്ലാം ഉമ്മറത്തെത്തുകയല്ലേ. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം കെട്ടിടത്തിന്റെ കിഴക്കേ ഭാഗത്ത് ഒരു ചായപ്പീടിക കണ്ട് രാമൻ നായരുടെ നെഞ്ചു കലങ്ങി. വലിയ പരസ്യമായിരുന്നു. ചായപ്പീടികയിൽ നിന്ന് പുതിയ പുതിയ പാട്ടുകൾ ഉയർന്നു തുടങ്ങി. ആദ്യ ദിവസം ചായപ്പീടികയിൽ വരുന്നവർക്കെല്ലാം ചായ സൗജന്യമായിരുന്നു. അന്നേ ദിവസം രാമൻ നായരുടെ കച്ചവടത്തിന് നല്ല ക്ഷീണം പറ്റി. ഒരാഴ്ച അങ്ങനെ പോയി. രാമൻ നായരുണ്ടാക്കിയ പരിപ്പുവടയിൽ പകുതിയിലേറെ ബാക്കി വരാൻ തുടങ്ങി. ഇങ്ങനെ സംഭവിക്കാത്തതാണ്. ഉണ്ടാക്കിയതത്രയും ഉച്ച തിരിയുമ്പോഴേക്കും കാലിയാവുമായിരുന്നു. ഗോപാലൻ ഒരു ശത്രുവിനെപ്പോലെ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. രാമൻ നായർക്ക് നന്നേ വിഷമമുണ്ടായിരുന്നു. ഒരു പിടിവള്ളി അറ്റുപോവുകയാണ്. ഗോപാലൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ എന്നും ഇവിടെ നരയിക്കണമെന്നോ? എനിക്കും പെറ്റ നാട്ടിൽ ജീവിക്കണമെന്നുണ്ടാവില്ലേ? മൂന്ന് സമർത്ഥരായ പാചകക്കാരാണ് അടുക്കളയിൽ. ഗോപാലന്റെ ചെറുപ്പക്കാരിയായ ഒരു മകൾ ക്യാഷിലിരുന്നു. മറ്റൊരുവൾ സപ്ലൈ ചെയ്യുന്നതിന്റെ മേൽനോട്ടം നടത്തി. ഇറച്ചിക്കറിയുടെയും വറുത്ത മീനിന്റെയും മണം ആളുകളെ അങ്ങോട്ട് വലിച്ചുകൊണ്ടിരുന്നു. ഒറ്റപ്പെട്ടുപോയ പോലെ രാമൻ നായർ അതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ഇറച്ചി വയ്ക്കാൻ രാമൻ നായരുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. എന്തായാലും ഇനി വയ്യ. രാമൻ നായരുടെ മരുമകളും അവളുടെ മകളും ചായ കൂട്ടാനും വട വിതരണം ചെയ്യാനും ശ്രമിച്ചു നോക്കി. ആ ചെറുപ്പക്കാരികളോട് കിടനിൽക്കുന്നില്ല. രാമൻ നായർ ശബ്ദമുയർത്തി പറഞ്ഞു. നിങ്ങളകത്ത് പണിതാ മതി. രാമൻ നായർ പഴയ ഉത്സാഹമെല്ലാം കെട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ ഒരു ദിവസം അയാൾ പെട്ടെന്ന് എഴുന്നേറ്റു. രണ്ടാം മുണ്ട് കുടഞ്ഞ് തോളിലിട്ട് അയാൾ നേരെ പോയത് ഗോപാലന്റെ നേർക്കാണ്. ഗോപാലനെ പുറത്തേക്ക് വിളിച്ചു. എന്റെ ചായപ്പീടിക വിൽക്കണമെന്നുണ്ട്. ഗോപാലന് വേണോ? ഒരാഴ്ച കഴിഞ്ഞാണ് ഗോപാലൻ പറഞ്ഞത്. ഞാൻ വാങ്ങാം. വില നിശ്ചയിച്ചു. പണം എണ്ണിയെടുക്കുമ്പോൾ നിശ്ചയിച്ചതിലും ആയിരം ഉറുപ്പിക അധികമുണ്ടായിരുന്നു. ഗോപാലൻ, അതിരുന്നോട്ടെ. അത് ശരിയല്ല ഗോപാല, എനിക്ക് നിശ്ചയിച്ച വിലയേ വേണ്ടൂ. ഇത് തിരിച്ചെടുക്കണം.
പിന്നെ രാമൻ നായർ മരുമകളും കുട്ടികളുമായി യാത്രയ്ക്ക് തയ്യാറായി. മറ്റേതെങ്കിലും ഗ്രാമത്തിൽ ഒരു പീടിക തുടങ്ങാൻ സാധിച്ചേക്കും എന്ന് എൺപത് കഴിഞ്ഞ ആ വൃദ്ധൻ ആശ്വസിച്ചു. രാമൻ നായർ തൻ്റെ പഴമയിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അയാളുടെ കണ്ണ് നിറയുകയായിരുന്നു. അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കൂടി ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. അവർ അകലെ മറയും വരെ ഞങ്ങൾ നോക്കി നിന്നു. ഒരു ചരിത്രം അകന്നകന്ന് ഇല്ലാതാവുന്നതുപോലെയായിരുന്നു ആ യാത്ര.